Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. ആ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഐറ്റം കാണാം. ഫസ്റ്റ് ഐറ്റം ഒരു ജോർജറ്റ് ഫാബ്രിക് ആണ്. നല്ലൊരു സിയാൻ ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഇതിലെ ടു സൈഡിൽ ആ ഒരു ഗോൾഡൻ ജെറി ബോർഡേഴ്സ് പോയിട്ടുണ്ട്. നല്ലൊരു ഒരു ടൈ ആൻഡ് ഡൈ ചെയ്തേക്കുന്ന ഫാബ്രിക്, ഒരു ഷെബോറി ഡിസൈൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നമുക്ക് സാരിക്കും അതുപോലെ തന്നെ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ഒക്കെ കൊടുക്കാനായിട്ട് പറ്റിയതാണ്. വെരി റീസണബിൾ പ്രൈസിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വരിക ഹൺഡ്രഡ് ആണ്. ഇതിൻ്റെയും നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ഗ്രേ കളറിലാണ്. ഇതിനകത്തും ആ ഒരു സെയിം തന്നെ ഷബോരി ഡിസൈൻസ് ആണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഒരു ഡിസൈനിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് hundred per metre. Next colour option വരുന്നതും ഒരു ലൈറ്റർ ഗ്രീൻ ആണ്. വിത്ത് ആ ഒരു സെയിം കോമ്പിനേഷനിൽ തന്നെ വന്നേക്കുന്ന ആ ഒരു ടൈ ആൻഡ് ഡൈ ആണ്. ഇങ്ങനെയാണ് ഇത്. നമ്മൾക്ക് ഒരു ടോപ്പ് ഏതെങ്കിലും ഇതിൽ ഗ്രീനോ ബ്ലൂവോ ഏതെങ്കിലും ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ദുപ്പട്ടയാക്കാനായിട്ട് ഈ ഒരു ഇതിലെ ആ ഒരു വീവിങ് ഉള്ളത് നമ്മൾ കട്ടാക്കി കഴിഞ്ഞിട്ട് മിഡിൽ പാർട്ട് മാത്രം എടുത്ത് ഒരു നമ്മൾക്കൊരു ലേസ് ഒക്കെ കൊടുത്ത് ഫിനിഷിങ് കൊടുത്താൽ ഒരു ദുപ്പട്ടയാക്കാവുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ചാർട്ടിലാണ്. ഒരു ലെമൺ യെല്ലോ, ഗ്രീൻ, ബ്ലൂ ഏത് ഡ്രസ്സിൻ്റെ കൂടെ നമുക്കിത് പെയർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് ഹൺഡ്രഡ് ആണ്. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിൽ ഈ ഒരു ഷബൂരി ഡിസൈൻസ് ആണ് ഇതിലും വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും ഹൺഡ്രഡ് പെർ മീറ്റർ. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ഗ്രീൻ ആണ്. മെഹന്തി ഗ്രീൻ ടോണിൽ വരുന്നു. ഈ ഒരു ഡിസൈൻസ് ആണ് ഇതിൽ ത്രൂ ഔട്ട് വരുന്നത്. ഇത് നമുക്ക് സാരിയും ബ്ലൗസും ഇതിൽ തന്നെ കൊടുക്കാ കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു ബോർഡറൊക്കെ സ്ലീവ്സിൽ വരുന്ന വിധം സ്റ്റിച്ച് ചെയ്താൽ മതിയാകും. ഇങ്ങനെയാണ് ഫാബ്രിക്കിന്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വരിക ഹൺഡ്രഡ് പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പിങ്കിഷ് പീച്ച് ആണ് കളർ കോമ്പിനേഷൻ വരുന്നത്. എല്ലാം നല്ല ബ്രൈറ്റ് ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നതും. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസും hundred per metre. Next item georgette fabric ആണ്. നല്ലൊരു ലൈൻ പാറ്റേണിലാണ് ഇത് വന്നേക്കുന്നത്. പീകോക്ക് ബ്ലൂ വിത്ത് ആ ഒരു ലൈറ്റർ ബ്ലൂ കോമ്പിനേഷനിൽ ഇതിന്റെ ആ ഒരു സൈഡിൽ കൂടെ ആ ഒരു ഗോൾഡൻ ജെറി വീവിങ്ങും ഉണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സാരി കൊടുക്കാൻ പറ്റിയ ഫാബ്രിക് ആണ്. സാരിയും ബ്ലൗസും ഇതിൽ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ആ ഒരു സ്ലീവ്സിന്റെ പാർട്ടിലൊക്കെ വേർട്ടിക്കൽ സ്ട്രൈപ്പിൽ കൊടുക്കുക. ബാക്ക് പാർട്ടും ഒക്കെ സ്ട്രൈപ്പിൽ തന്നെ വരുമ്പോൾ ബ്ലൗസിന് നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സാരി കൊടുക്കാൻ പറ്റിയ ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് ഹൺഡ്രഡ് ഒൺലി. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നതും റാണി പിങ്ക് ആണ്. റാണി പിങ്ക് വിത്ത് ആ ഒരു ലൈറ്റർ പിങ്ക് ആണ്.
ഇതിലെ കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്നു. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെയും വ്യൂ വരുന്നത്. നമുക്ക് ഈ ഒരു റാണി പിങ്ക് ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് ദുപ്പട്ടയാക്കാം. ഒരു ടോപ്പ് മേക്ക് ചെയ്യാനൊക്കെ പറ്റിയതാണ്, ഒരു ക്രേപ്പ് ലൈനിങ് ഇട്ട്. ഇതിന്റെ വിഡ്ത്തും ഫോർട്ടി ഫോർ, മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ഹൺഡ്രഡ് ഓൺലി. ഇതിന്റെ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്, ബ്ലൂ വിത്ത് ഗ്രേ ആണ് ഇതിലെ കോമ്പിനേഷൻ വരിക. റണ്ണിങ് മീറ്ററിൽ ഇത് വേർട്ടിക്കൽ സ്ട്രൈപ്പിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരിക ഹൺഡ്രഡ് ആണ്. ഇങ്ങനെയാണ്. നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു ഗ്രീൻ ആണ്. ഗ്രീൻ വിത്ത് ആ ഒരു ലൈറ്റർ ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഡാർക്കർ ആൻഡ് ലൈറ്റർ കോംബോയാണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ വിഡ്ത്തും ഫോർട്ടി ഫോർ, മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് hundred. Next item Vichitra silk fabric ആണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്നു. അത് നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്. ഇതിന്റെ വിഡ്ത്തും ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് നയൻറ്റി പെർ മീറ്റർ ആണ്. അതേപോലെ ഇതിന്റെ കൂടെ നമ്മൾ ബ്ലൗസ് പെയർ ചെയ്തേക്കുന്നത് ഹക്കോബയാണ്. ഇതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്ന ഒരു ബ്ലൗസ് പീസ് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫുള്ളായിട്ടൊരു ഹോളുള്ള ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ ഡിജിറ്റൽ ഡിസൈൻസും ആണ്. ഇതിന്റെ metre price two sixty five. Plain ക്ലോത്തിന് ninety per metre. Sari and blouse ആയിട്ട് നമുക്കിങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ക്ലോത്ത് ആണ്. ഈ ഒരു ഫാബ്രിക്കിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ്. ഒരു രമ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. നല്ലൊരു ഡാർക്കർ ഷെയ്ഡിലുള്ളതാണ്. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് നയൻറ്റി പെർ മീറ്റർ ആണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ളതാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അതേപോലെ ഇതിന്റെ കൂടെ ഈ ഒരു ഹക്കോബയാണ് ബ്ലൗസ് പീസ് ആയിട്ട് പെയർ ചെയ്തേക്കുന്നത്. സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് ഇങ്ങനെ സെറ്റാക്കാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു സിക്സ്റ്റി ഫൈവ് ഈ ഒരു ഹക്കോബ ക്ലോത്തിന്റെ. അതുപോലെ പ്ലെയിൻ ക്ലോത്തിന്റെ metre price ninety per metre ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും റാണി പിങ്ക് ആണ്. നല്ലൊരു ഡാർക്കർ കളറിലാണ് ഇതും അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതിന്റെ കൂടെ നമ്മൾ ബ്ലൗസ് പീസ് പെയർ ചെയ്തേക്കുന്നത് ഒരു ഓർഗൻസയാണ്. Floral organza plus cut work ചെയ്തേക്കുന്ന ഫാബ്രിക് ആണ്. ഈ ഒരു റാണി പിങ്ക് കളർ സാരി കൊടുത്തിട്ട് ഇത് നമ്മൾക്ക് ബ്ലൗസ് പീസ് ആയിട്ട് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. Metre price one ninety five. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ളതാണ്. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ഡാർക്കർ ഒരു മെറൂണിഷ് വൈനാണ് നെക്സ്റ്റ് ചാർട്ട് വരുന്നത്. ഇതിൻ്റെയും വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വരിക നയൻറ്റി പെർ മീറ്റർ. ഇതിൻ്റെ കൂടെ നമ്മളൊരു കോട്ടണിലുള്ള ബ്ലൗസ് പീസാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് സാരി കൊടുത്തിട്ട് ഇതാണ് നമ്മൾ ബ്ലൗസ് പീസായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കാത്താ സ്റ്റിച്ചസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു ഡിസൈനുമാണ്. ഇത് കുർത്തയ്ക്കുമൊക്കെ പറ്റിയ ക്ലോത്ത് ആണ്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിൽ നമ്മൾക്കിത് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് ഇത് നല്ല മാച്ചിങ് വരുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഇതിന്റെ നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലുള്ളതാണ് നെക്സ്റ്റ് ചാർട്ട് വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ.
ഇതും ഫോർട്ടി ഫോറും ആണ് വിഡ്ത്ത് വരുന്നത്. നല്ല ഭംഗിയാണ് സാരിക്കും. അതുപോലെ തന്നെ കുർത്ത ടോപ്പ് ബോട്ടം ഒക്കെ വേണമെങ്കിൽ ഇതിൽ തന്നെ ചെയ്യാവുന്നതാണ്. കുട്ടികൾക്ക് ഫ്രോക്കിനുമൊക്കെ പറ്റുന്ന ക്ലോത്താണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഇങ്ങനെയുള്ള ഈ ഒരു ഹക്കോബയാണ് ബ്ലൗസ് പീസായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് ഇങ്ങനെ കൊടുക്കാം. ബ്ലൗസ് പീസിന്റെ metre price two sixty five ആണ്. ഈ ഒരു സാരി ക്ലോത്തിന്റെ പ്രൈസ് വരിക ninety per metre. Next item phulkari cloth ആണ്. അതിൽ തന്നെ ഡിജിറ്റൽ ഡിസൈൻ ചെയ്തേക്കുന്ന ഐറ്റം ആണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സാരി ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഈവൻ ടോപ്പ് ചെയ്യാനും ഇത് നല്ലതാണ്. നമുക്കൊരു ഹക്കോബ ടോപ്പ് ബോട്ടത്തിന്റെ കൂടെ വേണമെങ്കിൽ ഒരു ക്രീം കളർ അല്ലെങ്കിൽ ഓഫ് വൈറ്റിന്റെ കൂടെ ടോപ്പ് ബോട്ടത്തിന്റെ കൂടെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്യാനും ഇത് നല്ലതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ എയ്റ്റ് ഫൈവ് ആണ്. ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡിജിറ്റൽ ഡിസൈനുമാണ് ഈ ഒരു ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. നല്ല സൈഡ് പാർട്ടൊക്കെ ഫിനിഷിങ്ങിൽ തന്നെയാണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്തിരിക്കുന്നത് ഹക്കോബയാണ്. ഈ ഒരു ക്രീം കളറിൽ വന്നേക്കുന്ന ഹക്കോബ. ഹക്കോബ എല്ലാത്തിൻ്റെയും കൂടെ മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഇതിന് ബ്ലൗസ് പീസ് ആയിട്ട് നല്ലതായിരിക്കും. ഇതിന്റെ സ്ലീവ്സിൽ നമുക്ക് വിത്തൗട്ട് ലൈനിങ്ങിലൊക്കെ ഇത് കൊടുക്കാം. ബോഡി പാർട്ട് മാത്രം ലൈനിങ് ചെയ്തിട്ട് ഇത് നോർമൽ ഒരുവിധം സാരിക്കൊക്കെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു ഹക്കോബ ക്ലോത്ത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു എയ്റ്റി പെർ മീറ്റർ ആണ്. അതുപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ എയ്റ്റ് ഫൈവ് ആണ്. ഇതിന്റെ നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ടീൽ ബ്ലൂ കളറിൽ വരുന്നു. ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ടീൽ ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. ആ ഒരു സെയിം തന്നെ വർക്കും അതുപോലെ തന്നെ ഒരു ഡിജിറ്റൽ ഡിസൈനുമാണ് ഇതിലും വന്നേക്കുന്നത്. നല്ലൊരു വെറൈറ്റി ഫീലിലുള്ള ഒരു സാരി കൊടുക്കാൻ പറ്റിയ ഫാബ്രിക് ആണ്. ഇതിൻ്റെ ഒരു ഡിസൈൻ ആണെങ്കിലും നല്ല ഭംഗിയുള്ളതാണ്. ഇതിനും നമ്മൾ പെയർ ചെയ്തിരിക്കുന്നത് ഒന്നെങ്കിൽ നമുക്ക് ആ ഒരു ടീൽ ബ്ലൂ കളറിലെ ബ്ലൗസ് ഓപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു ഹക്കോബ കോമൺ ആയിട്ട് നമുക്ക് ബ്ലൗസ് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ എയ്റ്റ് ഫൈവ് ആണ്. അതേപോലെ ഈ ഒരു ഹക്കോബ ക്ലോത്തിന്റെ metre price two eighty per metre. ഇതിന്റെ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഫുൾക്കരി ക്ലോത്തിൽ നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നത് ബ്ലാക്ക് ആണ് ബേസ് കളർ. ഇതിൽ rani pink and pastel peach combination വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതിനകത്തും ഫുള്ളായിട്ട് ആ ഒരു വർക്ക് എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. അതുപോലെ ഡിജിറ്റൽ ഡിസൈനുമാണ്. ഇത് ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്തേക്കുന്നത് ഈ ഒരു ഹക്കോബ തന്നെയാണ്. റാണി പിങ്ക് ഇതിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലുള്ള ഹക്കോബയാണ്. ഇതും ആ ഒരു ലൈൻ പാറ്റേണിലാണ് ഇതിന്റെ ഡിസൈൻസ് വരുന്നത്. ഇതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് നല്ലതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ എയ്റ്റ് ഫൈവ് ആണ് സാരി ക്ലോത്തിൻ്റെത്. അതുപോലെ ഈ ഒരു ഹക്കോബ ക്ലോത്തിന്റെ metre price two eighty per metre. Phulkari ക്ലോത്തിൽ next design വന്നേക്കുന്ന ഒരു ജാൽ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷനിലുമാണ്. ആ ഒരു പേസ്റ്റൽ പീച്ച് വിത്ത് ക്രീം ആണ് ഇതിലെ കോമ്പിനേഷൻ. ആ ഒരു കോഫി ബ്രൗൺ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ചാർട്ടിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും ആ ഒരു സെയിം തന്നെ വർക്ക് വന്നിട്ടുള്ളതും അതേപോലെ ഈ ഒരു ഡിജിറ്റൽ ഡിസൈനുമാണ്. ഇത് സാരിക്ക് നല്ല ഭംഗിയായിരിക്കും. ഇതിന് ആ ഒരു ടോണിൽ തന്നെ ഇതിന്റെ ആ ഒരു കോമ്പിനേഷൻ വന്നേക്കുന്ന ഒരു ബ്ലൗസ് പീസ് ആണ് ഇതിൽ പെയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു മിഡിൽ പാർട്ടിൽ വന്നേക്കുന്നത്.
അതുപോലെ ഇതിലൊരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കുമാണ്. ഇതൊരു കോട്ട ഫാബ്രിക് ആണ്. ഇത് നമുക്ക് ലൈനിങ് കൊടുത്തിട്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നല്ലൊരു ഫാബ്രിക് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്. അതുപോലെ ഈ ഒരു സാരി ക്ലോത്തിന്റെ metre price one eight five. Next linen fabric കാണാം. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻസ് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. നല്ലൊരു lighter blue with darker blue and peach ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇത് കുർത്ത ചെയ്യാനായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ നല്ല ലോങ് ലാസ്റ്റിങ്ങും ആവുന്നതാണ്. നമ്മളുടെ അടുത്ത് റെഗുലർ ആയിട്ട് ഇത് കുർത്ത നമ്മൾ ചെയ്ത് വെക്കാറുള്ള ഒരു ക്ലോത്ത് ആണ്. ഇത് ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫോർട്ടി ഫൈവ്. നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാനായിട്ട് നമ്മളുടെ ഇവിടെ നമ്മൾ ഒത്തിരി കളക്ഷൻസ് ചെയ്ത് വെക്കാറുണ്ട്. നല്ല റെസ്പോൺസ് ഉള്ള ഒരു ഐറ്റമാണ് ഇത്. നമ്മളുടെ ഓൺ പ്രോഡക്റ്റ് ആണ്. ഈ ഒരു വി കട്ട് കൊടുത്തിട്ട് ഒരു സ്ക്വയർ പാച്ചസും അതിൽ തന്നെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മിറർ വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ സ്ലിറ്റ് ഒക്കെ ആണെങ്കിലും നല്ല കംഫർട്ടബിൾ, നല്ല വീതിയിലാണ് ചെയ്തേക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും ഇട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരു ഫോർട്ടി സെവൻ ലെങ്ത്തിലാണ് ഈ ഒരു കുർത്ത വരുന്നത്. അങ്ങനെ ഇത് നിങ്ങൾക്കും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല സ്റ്റൈലിഷ് ലുക്കിൽ വെയർ ചെയ്യാവുന്ന കുർത്ത മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിന്റെ metre price two forty five. Linen ക്ലോത്തിൽ next chart വന്നേക്കുന്നത് നല്ലൊരു പിങ്കിഷ് പീച്ച് കളറിലാണ്. വിത്ത് ആ ഒരു ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു ജാൽ ഡിസൈൻ ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും two forty five, forty four width. ഇതിന്റെ നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ലൈറ്റർ ചിക്കു വിത്ത് ആ ഒരു പീച്ചാണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെ എല്ലാ ചാർട്ടും നല്ല ഭംഗിയുള്ളതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു ഫോർട്ടി ഫൈവ്. ഇതിന്റെ നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നതും നല്ലൊരു ഒരു ലൈറ്റർ ചിക്കു വിത്ത് ആ ഒരു ചോക്ലേറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു വെറൈറ്റി ഫീലിലുള്ള കുർത്ത ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇവൻ ഇതൊക്കെ സാരിക്കൊക്കെയാണ് ഈ ഒരു ചോക്ലേറ്റ് കളറിലുള്ള ഒരു സാരി അല്ലെങ്കിൽ ഒരു ലൈറ്റർ ഗ്രീൻ അങ്ങനത്തെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു നമുക്ക് ബ്ലൗസായിട്ട് പെയർ ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. ഗ്രേ വിത്ത് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഒരു സ്മോൾ സ്മോൾ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഫാബ്രിക്കിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ വിഡ്ത്തും ഫോർട്ടി ഫോർ, മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും two forty five. Next Hakoba cloth കാണാം. ഒരു ലൈൻ പാറ്റേണിലാണ് ഇതിന്റെ ഡിസൈൻ വന്നേക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഹക്കോബ ഫാബ്രിക് ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വരുന്നു. ഇതിന്റെ metre price two eighty per metre ആണ്. ഇതിന്റെയും ഡിഫറെന്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. ഇത് നല്ലൊരു ഒരു ലൈറ്റർ യെല്ലോയും ഗ്രീനും കൂടെ ചേർന്ന ഒരു കളറാണ്. ഇതിനകത്തും ആ ഒരു സെയിം കൈൻഡ് ഓഫ് വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വരിക two eighty per metre. Next colour chart വന്നേക്കുന്നതും നല്ലൊരു പീച്ച് ഷെയ്ഡിൽ വരുന്നു.
ഇതിന്റെ മീറ്റർ പ്രൈസും ടു എയ്റ്റി ആണ്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വരുന്നു. ഈ ഒരു ഫ്ലോറൽ വർക്കാണ് ത്രൂ ഔട്ട് വന്നേക്കുന്നത് ലൈൻ പാറ്റേണിൽ. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും ഒരു ക്രീം കളറിലാണ്. ഈ ഒരു ചാർട്ട് നമുക്ക് ഫസ്റ്റ് ടൈം ആണ് വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെയും വ്യൂ വന്നേക്കുന്നത്. നല്ലൊരു ഓൾ ഓവർ ഹോൾസ് ഉള്ള ഒരു ഫാബ്രിക് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ view. Next chart baby pink ആണ് കളർ വന്നേക്കുന്നത്. ആ ഒരു സെയിം തന്നെ വർക്കാണ് ഇതിലും വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതാണേലും ഒരു പേസ്റ്റ് ലൈറ്റർ ബ്ലൂ കളറിലുള്ളതാണ്. നെക്സ്റ്റ് ചാർട്ട് നമ്മുടെ അടുത്ത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു മെഹന്തി ഗ്രീന്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വരുന്നത്. ഇത് വന്നേക്കുന്നത് ലെമൺ യെല്ലോ കളറ്, അതുപോലെ ഒരു ഡാർക്കർ പീച്ച് ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ചിക്കു ഷെയ്ഡിൽ വരുന്നു. അടുത്ത ചാർട്ട് വന്നേക്കുന്നതാണേലും ഒരു ലൈറ്റർ ബ്ലൂ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നത്. അടുത്ത ചാർട്ട് റാണി പിങ്ക്. ഇതിന്റെ നമ്മളുടെ അടുത്ത് നേരത്തെ കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു, അതൊക്കെ തന്നെ നമ്മളുടെ അടുത്ത് ഇപ്പോഴും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ലൈറ്റർ ഒരു കേരള ക്രീം കളറിൽ വന്നേക്കുന്ന ഹക്കോബയാണ്. ഈ ഒരു ഡിസൈനിലുള്ളതാണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two eighty per metre. Next item pure modal സിൽക്കിലുള്ള cloth ആണ്. നല്ലൊരു മാംഗോ ഡിസൈൻ ആണ് വന്നേക്കുന്നത്, ഒരു ജാൽ ഡിസൈൻ ആണ്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫൈവ് സിക്സ്റ്റി ഫൈവ് ആണ്. ഇതിന്റെ കൂടെ ആയിട്ട് നമ്മൾ ബോട്ടം പെയർ ചെയ്തിരിക്കുന്നത് ഈ ഒരു സിഗ്സാഗ് ആണ്. ഇതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. Metre price five six five. ഇതിന്റെയും ഡിഫറെന്റ് കോമ്പിനേഷൻസ് ആണ് ഇനി നമ്മൾ കാണുന്നത്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ആ ഒരു സെയിം കോമ്പിനേഷൻ തന്നെ വന്നേക്കുന്ന സ്ട്രൈപ്പ് പാറ്റേൺ ആണ് ബോട്ടം പെയർ ചെയ്തിരിക്കുന്നത്. Metre price five six five ആണ്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു മെറൂൺ വിത്ത് ആ ഒരു ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. മാംഗോ ഡിസൈൻ പ്ലസ് ആ ഒരു സിഗ്സാഗ് ആണ് ബോട്ടം പെയർ ചെയ്തിരിക്കുന്നത്. ഇത് mix match ചെയ്തിട്ട് നമുക്ക് ടോപ്പ് ബോട്ടം സെറ്റ് ചെയ്യാവുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ഫൈവ് സിക്സ്റ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിലുള്ളതാണ്, ഒരു കശിഷ് ടോണിലുള്ളതാണ്. ഇതിനകത്തും നല്ല ഭംഗിയുള്ള ഒരു ലീഫി ഡിസൈൻ ആണ്. ഇതിന്റെ കൂടെയും ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് ബോട്ടം പെയർ ചെയ്തിരിക്കുന്നത്. Metre price five six five ആണ്. മോഡൽ ഫാബ്രിക്കിൽ നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നത് ബ്ലൂ ഗ്രീൻ ആണ്. ഇതിങ്ങനെയാണ് ഈ ഒരു സിഗ്സാഗ് ആണ് ഇതിന്റെ കൂടെ ബോട്ടം പെയർ ചെയ്തിരിക്കുന്നത്. Metre price five six five ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ചാർട്ടിലാണ് എല്ലാം അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ metre price five six five. Next cotton collection ആണ്. നല്ലൊരു കശിഷ് ടോൺ ആണ് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. സിഗ്സാഗ് ആണ് ബോട്ടം പെയർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ട്വന്റി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിന്റെയും നെക്സ്റ്റ് ഡിസൈൻ ആണ് ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നു. ഇതിന്റെ കൂടെ ഈ ഒരു സിഗ്സാഗ് ആണ് ബോട്ടം പെയർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെയും width forty four, metre price വരിക വൺ ട്വന്റി ഫൈവ് ആണ്.
നെക്സ്റ്റ് വരുന്ന ചാർട്ടും നല്ലൊരു ഗ്രേ ആണ്. ഗ്രേ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടമായിട്ട് നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാം. Metre price one twenty five. Next വരുന്നതും ഒരു ലൈറ്റർ ബ്ലൂ ആണ്. വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ലൈൻസ് ആണ് ബോട്ടം പെയർ ചെയ്തിരിക്കുന്നത്. Metre price one twenty five. ഇന്നത്തെ റണ്ണിങ് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് വീഡിയോയിൽ വേഗം തന്നെ വരാം. ബൈ.